മുമ്പ് മറ്റു പലരും പറഞ്ഞിട്ടുണ്ട്, എന്താണ്? മലപ്പുറത്ത് ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല, മലപ്പുറത്ത് നിന്നും ഹിന്ദുക്കളൊക്കെ കുടുംബസമേതം നാട് വിട്ട് കിട്ടിയവരൊക്കെ പുരയും പറമ്പും വിട്ട് ഓടുകയാണ്. അങ്ങനെ പറഞ്ഞ കുറെ ആളുകളുണ്ട്. ആ കൂട്ടത്തിലാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഈഴവർ ജീവിക്കുന്നത് ഭയപ്പാടോടെയാണ്, ഇവിടെ ഈഴവർ ജീവിക്കുന്നത് പേടിച്ചുകൊണ്ടാണ്, അവർക്ക് സ്വതന്ത്രമായി സംസാരിക്കാൻ സാധിക്കുന്നില്ല, സ്വതന്ത്ര വായു ശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന കേരളം കണ്ട അപകടകാരിയായ ഏറ്റവും കടുത്ത വർഗീയവാദി ഇന്നലെ മലപ്പുറത്ത് വന്ന് പ്രസംഗിച്ചു. ഞാനിതിവിടെ പറയാൻ കാരണം ഇവിടെ പറയേണ്ട ഒരു ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. വെള്ളാപ്പള്ളി നടേശനോട് മലപ്പുറത്ത് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാൾ നമുക്കൊക്കെ പരിചയമുള്ള ബാലേട്ടനാണ്. ബാലേട്ടൻ KR ബാലൻ. നമ്മുടെ നാട്ടിൽ വളരെ മനോഹരമായി ഭംഗിയായി വ്യവസായശാലകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ബാലേട്ടൻ. നമ്മളൊക്കെ എപ്പോഴും ചായ കുടിക്കാനും ബേക്കറി സാധനങ്ങൾ വാങ്ങാൻ ആശ്രയിക്കുന്നത് KR ബേക്കറിയെയും KR ഹോട്ടലിനെയുമാണ്. ആ KR ബാലേട്ടന്റെ അടുത്ത നേതാവാണ്, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശന്റെ അടുത്ത അനുയായിയാണ് KR ബാലേട്ടൻ. ഞാൻ എന്റെ പ്രസംഗം കേൾക്കുന്ന KR ബാലേട്ടനോട് ബന്ധമുള്ളവരോ അല്ലാത്തവരോ ആയ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ബാലേട്ടന്റെ ചെവിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ബാലേട്ട, നിങ്ങളാണ് ഇതിന് മറുപടി പറയേണ്ടത്. ബാലേട്ടനെ പോലുള്ള ഈഴവരാണ് വെള്ളാപ്പള്ളി നടേശന്റെ ശുദ്ധവർഗീയതയെ എതിർത്ത് തോൽപ്പിക്കേണ്ടത്. നിങ്ങൾ പറ, നിങ്ങൾക്കിവിടെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? നിങ്ങൾക്കിവിടെ സ്വതന്ത്രമായി ശ്വസിക്കാൻ പറ്റുന്നില്ലേ? നിങ്ങൾക്കിവിടെ ശുദ്ധമായി നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നില്ലേ? ഓർക്കണം ബാലേട്ട, നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് ചില കുബുദ്ധികൾ നിങ്ങളുടെ സ്ഥാപനത്തിനെതിരായ പ്രചരണങ്ങൾ നടത്തിയപ്പോ അരുത്, അത് നമ്മുടെ നാട്ടുകാരുടേതാണ് എന്ന് പറഞ്ഞ് ആ സ്ഥാപനത്തിൽ നിന്ന് സാധനങ്ങൾ വാങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തിയവരുടെ പേരാണ് മലപ്പുറം ജില്ലയിലെ മുസ്ലിം സഹോദരന്മാർ. അവരുടെ നെഞ്ചിലേക്കാണ് ബാലേട്ട നിങ്ങളുടെ നേതാവ് വർഗീയ വിഷം തുപ്പി കടന്നുപോയിരിക്കുന്നത്. നിങ്ങൾ മറുപടി പറയണം. നിങ്ങളുടെ മൗനം പരിഹാരമല്ല, നിങ്ങളുടെ മൗനം പരിഹാരമല്ല. ഈ മലപ്പുറം മനുഷ്യത്വത്തിന്റെ നാടാണ്. ഈ മലപ്പുറം ഈഴവനും നായർക്കും നമ്പ്യാർക്കും എല്ലാവർക്കും ഒരുപോലെ ജീവിക്കാൻ പറ്റുന്ന നാടാണ്. ഈഴവരെ വലിയ തോതിൽ ബുദ്ധിമുട്ടിച്ചത് ഇവിടുത്തെ മുസ്ലിങ്ങളല്ല. ഈഴവരെ അവരുടെ എന്താ പറയാ, മണ്ണിൽ കുഴി ഉണ്ടാക്കി അതിനകത്ത് കഞ്ഞി പാർന്ന് അവിടെ കുടിക്കാൻ പാടുള്ളൂ എന്ന് തിട്ടൂരമിറക്കിയത് ഇവിടുത്തെ സവർണലപ്പിയാണ്. നടേശനൊരു പക്ഷെ അത് അറിയില്ലായിരിക്കാം, പക്ഷെ ഈ നാട്ടിലെ മനുഷ്യർക്കതറിയാം. അതുകൊണ്ട് മിസ്റ്റർ KR ബാലൻ, താങ്കളോട് ഞങ്ങൾക്കുള്ള അഭ്യർത്ഥന, വളാഞ്ചേരിക്കാർക്കുള്ള അഭ്യർത്ഥന, വെള്ളാപ്പള്ളി നടേശന് മറുപടി കൊടുക്കുവാൻ താങ്കൾ സമയം കണ്ടെത്തണമെന്നുള്ളതാണ്. ഈ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യർക്കിടയിൽ മതത്തിന്റെ, ജാതിയുടെ, വർഗീയതയുടെ ചേരിതിരിവുകളുമായി വന്നാൽ ഏത് വെള്ളാപ്പള്ളിയല്ല, അതിനപ്പുറത്തുള്ള കൊലക്കൊമ്പനാണെങ്കിലും ഈ നാട് ഒറ്റക്കെട്ടായി അവരെ നേരിടാൻ പ്രാപ്തമാണ് എന്ന് പറഞ്ഞുകൊണ്ട്, പ്രിയപ്പെട്ടവരെ, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് പോലെ തന്നെ ഈ നാടിനെതിരായ അപവാദ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരെ ഒറ്റപ്പെടുത്താനും നമ്മൾ ഇതുപോലെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മത ചിന്തകൾക്കതീതമായി ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി വെൽഫെയർ പാർട്ടിയുടെ വളാഞ്ചേരി മുനിസിപ്പൽ കമ്മിറ്റിക്ക് ഈ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രതിരോധ സദസ്സ് സംഘടിപ്പിച്ചതിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.